ഈ നാറിയോടൊപ്പം കൂട്ടുകൂടരുത്, സീക്രട്ട് ഏജന്റ് ഒരു മഹാനാറിയാണ്, ഇങ്ങനായിരുന്നു കമന്റ്. ഇത് ഞാനിവിടെ പറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സംഭവം നടക്കുന്നതിന്റെ പിറ്റേ ദിവസം ഞാൻ ഇവിടെ കോഴിക്കോട് ചെന്നു. ആ സമയത്ത് സായി അതിനുവേണ്ടി വരുന്നുണ്ട് രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട്. അപ്പോ സായിക്ക്
കിക്കിന്റെ അടുത്ത ലോഡും കയറി പോവാണ്. ഓക്കെ, അപ്പോ ഇപ്പൊ ഇതിങ്ങനെ ഈ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
Hello guys, it's me Dani. Okay guys, അപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് ഇന്നത്തെ വിഷയം ഞാൻ സംസാരിക്കാൻ പോകുന്നത് സായി കൃഷ്ണ, അതായത് സീക്രട്ട് ഏജന്റ്. നിങ്ങൾക്കൊക്കെ പറഞ്ഞാൽ കണ്ണാപ്പി കണ്ണാപ്പി എന്നൊക്കെ പറഞ്ഞാൽ, കാരണം പുള്ളിയെ സപ്പോർട്ട് ചെയ്താൽ നീയും കണ്ണാപ്പിയാണ്, അങ്ങനെയുള്ള രീതി കുറച്ച് സംസാരങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ കേരള ഇൻഫ്ലുവൻസ് എല്ലാവരും കൂടെ ചേർന്നിട്ട് വയനാട്ടിലേക്ക് ഒരു 10-26 വണ്ടിയും സാധനങ്ങളൊക്കെ കയറ്റി. അപ്പം ചില കാര്യത്തിലൊക്കെ സായി കൃഷ്ണയുടെ താഴെ ഇവനെ വിശ്വസിക്കരുത്, ഇവൻ നമ്പുന്നവനല്ല എന്നുള്ള രീതിയിലൊക്കെ കുറേ കമന്റ്സ് ഞാനും കണ്ടിട്ടുണ്ടായിരുന്നു. അൽത്താഫ് വ്ളോഗിൻ്റെ ഒരു വീഡിയോ ഇന്നലെ ഞാൻ കാണാനിടയായി. അതിനകത്ത് അൽത്താഫ് അത് വെച്ചൊരു വീഡിയോ ചെയ്തായിരുന്നു. ഞാനത് ആദ്യം നമുക്ക് എന്താ പറയണ്ടേ, അൽത്താഫ് ബ്രോൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
സീക്രട്ട് ഏജന്റ് സായി നിങ്ങൾ പലർക്കും അറിയാലോ. അപ്പോ ബിഗ് ബോസിലൊക്കെ വന്നത് എന്താണ് ഇപ്പൊ സായിയുടെ കാര്യം പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് കഴിഞ്ഞ ദിവസം ഞാൻ കോഴിക്കോട് ഈ പറയുന്ന നമ്മുടെ വയനാട് ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് രക്ഷാപ്രവർത്തനം കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഒരുപാട് സാധനങ്ങളൊക്കെ അങ്ങോട്ടേക്ക് കയറ്റി വയ്ക്കാൻ പറ്റി നമ്മുടെ കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മിറ്റിയുടെ ഭാഗമായിട്ട്. അവിടെ സായി ഉണ്ടായിരുന്നു. ഞാനൊരു വീഡിയോ പങ്കുവെച്ചപ്പോൾ അതിനടിയിൽ വന്നൊരു കമന്റാണ്, ഈ നാറിയോടൊപ്പം കൂട്ടുകൂടരുത്, സീക്രട്ട് ഏജന്റ് ഒരു മഹാനാറിയാണ്, ഇങ്ങനായിരുന്നു കമന്റ്. ഇത് ഞാനിവിടെ പറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സംഭവം നടക്കുന്നതിന്റെ പിറ്റേ ദിവസം ഞാൻ ഇവിടെ കോഴിക്കോട് ചെന്നു. ആ സമയത്ത് സായി അതിനുവേണ്ടി വരുന്നുണ്ട് രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട്. അപ്പോൾ സായിക്ക് പനിയാണ്. ഞാൻ വിളിച്ചു പറഞ്ഞാ നീ വരണ്ട, പനിയാണെങ്കിൽ വരണ്ട, റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. പക്ഷെ ഞാൻ അവിടെ വെളുപ്പിന് ചെന്ന സമയത്ത് അതിന്റെ തലേദിവസം രാത്രി സായി അവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ രാവിലെ ചെല്ലുമ്പോൾ സായി മൂടിപ്പോച്ച് കിടക്കുക, അതായത് അത്രയ്ക്ക് പനിയുണ്ട്. അപ്പൊ നമ്മൾ അവിടെ ഓരോ പ്രവർത്തനങ്ങളും കാര്യം ചെയ്യുമ്പോൾ ഇവൻ പുതപ്പോട് കൂടി പുതച്ചുകൊണ്ട് വന്നിരുന്ന് ഈ ഓരോ കാര്യങ്ങൾ കോൾ ചെയ്യുകയും അതേപോലെ സാധനങ്ങൾ കളക്ട് ചെയ്യാനായിട്ട് നിൽക്കുകയും ചെയ്തു. അതിനുശേഷം നമ്മൾ കളക്ടറേറ്റിൽ, കോഴിക്കോട് കളക്ടറേറ്റിൽ സാധനം കൊണ്ടുപോകാനായിട്ട് ഇവനെ വണ്ടി ഓടിച്ച് കൊണ്ടുവന്നു. സാധനങ്ങളെല്ലാം കയറ്റി വണ്ടി ഓടിച്ച് നമ്മൾ അവിടെ കൊണ്ട് കൊടുത്തു. അവിടെ ചാറ്റമഴയുണ്ട്, നനയുന്നുണ്ട്, തണുപ്പുണ്ട്, ഇതെല്ലാം കൊണ്ട് തിരിച്ചു വന്ന സമയത്തും ആ സമയത്ത് ഹോസ്പിറ്റലിൽ പോയപ്പോൾ 110 ഡിഗ്രി പനിയുണ്ടാവും. എന്നിട്ട് അവിടുന്നും തിരിച്ചവൻ വന്നിട്ട് ആ പ്രവർത്തനത്തിൽ നമ്മുടെ കൂടെ തന്നെ സാധനം കയറ്റാനും ഇറക്കാനും എല്ലാം നിൽക്കുവാണ്. ഞാൻ ആലോചിച്ചു പോവാണ്, ഞാനൊക്കെ പനി പിടിച്ചാൽ 3-4 ദിവസം പൊങ്ങത്ത് പോലുമില്ല. അവിടെ കിടക്കാതെ വന്ന് നമ്മുടെ കൂടെ നിന്ന് പ്രവർത്തനം ചെയ്ത അവനെയാണ് ഈ കമ്മലിട്ട് നാറി എന്ന് പറഞ്ഞത്. അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ടാബ്ലറ്റും കഴിച്ചോണ്ടും ക്ഷീണത്തോടെയും ചുമയോടെയും ബുദ്ധിമുട്ടോടെയാണ് ഈ പറയുന്ന സായി ആ സമയത്ത് നിന്ന്. വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, ആ അർപ്പണ ബോധത്തോട് വേണ്ടിയിട്ടാണ്. വേണേ പോയി അവിടെ കിടക്കായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു വ്യക്തിയെ പറ്റിയിട്ട് വളരെ മോശം പറയുമ്പോൾ രണ്ടു തവണ ചിന്തിക്കണം.
Althwaf vlog പറഞ്ഞ് നിങ്ങൾ കേട്ടല്ലോ. കാരണം എല്ലാവരുടെയും മനസ്സിൽ ഇപ്പോഴും ബിഗ് ബോസ് ആണ്. Bigg Boss, Bigg Boss, Bigg Boss, ആ ഒരു രീതി വെച്ചാണ് നിങ്ങളെല്ലാവരും കാണുന്നത്. ഓക്കെ, അതിനകത്ത് കാണുന്നതാണോ റിയൽ ലൈഫ്?
ഓക്കെ, ചില ആൾക്കാരൊക്കെ കള്ളം പറയും, ചില കാര്യങ്ങളൊക്കെ അറിയാലോ, അതിനെക്കുറിച്ചൊന്നും ഞാനൊന്നും പറയേണ്ട ആവശ്യമില്ല. എല്ലാം അതിൽ കാണുന്ന പോലൊന്നും നിങ്ങൾ വിചാരിക്കരുത്. അദ്ദേഹം ആ ഷോയിൽ വന്നു, അദ്ദേഹത്തിന് നേടേണ്ട കുറച്ച് കാര്യങ്ങൾ നേടിയെടുത്തു. മീൻസ് പിന്നെ വീട്ടുകാരുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം സോൾവായി. അദ്ദേഹത്തിനൊരു നല്ല മനുഷ്യനാവാൻ പറ്റുന്നെങ്കിൽ ആവട്ടെ, അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. അല്ല നീയൊക്കെ എന്താ പറയണ്ടേ, ഇങ്ങനെ ഫോണും കിട്ടി അതും കിട്ടി മറ്റേ വർത്താനം. അതായത് എനിക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാൻ നല്ല രീതി, പക്ഷെ ആ വാക്കുകളൊന്നും ഞാനിവിടെ ഉപയോഗിക്കുന്നില്ല, അത് ശരിയല്ല. ഓക്കെ, അപ്പൊ ഇപ്പൊ കണ്ടില്ലേ, ഒരു ദുരന്തം വന്ന സമയത്ത്, ഒരു പ്രശ്നം വന്ന സമയത്ത് മുന്നിൽ നിൽക്കുന്നുണ്ട് എല്ലാ കാര്യത്തിനും അദ്ദേഹം. അതിവിടെ ആരും കാണുന്നില്ല. കാരണം നെഗറ്റീവ് പറയാനും പൊക്കിക്കൊണ്ടുവരാനും നൂറ് നൂറ് ആൾക്കാരുണ്ട്. ഒരു നല്ല കാര്യം ചെയ്താൽ ആരും സംസാരിക്കാൻ ഇവിടെ ഇല്ല. എന്തുകൊണ്ട്? അതാണ് നമ്മുടെ ആൾക്കാരുടെ ഒരു രീതിയാണ്. അപൂർവമായിട്ടുള്ള കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ഇപ്പം ഇന്ന് ആ വയനാട്ടിലേക്ക് വേണ്ടി അയാൾക്ക് വയ്യ അത്ത ഒരു സിറ്റുവേഷനിൽ പോലും അദ്ദേഹം ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. 10, 24, 26 വണ്ടി അവർ കയറ്റി വിട്ടു. ഇവിടെ ആരെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഈ ബിബി തന്നെ നിങ്ങൾ തല കയറ്റി വെച്ച് കുറേ ആൾക്കാരുണ്ടായിരുന്നല്ലോ. ജിൻഡോ അങ്ങാണ്ട് കുറേ കാര്യങ്ങൾ സഹായങ്ങളൊക്കെ ഇപ്പം വീഡിയോസ് കണ്ടു. അവരെല്ലാം കൂടെ പറയുന്നത് ചിലപ്പം പറയാതെ പറഞ്ഞു കുറേ ലക്ഷങ്ങൾ രൂപ കൊടുത്തു എന്നുള്ള രീതി സംസാരിച്ചു. അവർ കണക്കും കാര്യങ്ങളൊന്നും പുറത്തു വിട്ടിട്ടില്ല. അല്ലാതെ മെയിൻ കുറേ ടീംസുകളൊക്കെ ഉണ്ടായിരുന്നു. ഒരു പോസ്റ്റ് പോലും ഇടാൻ പോലും ഓരോരുത്തന്മാരുണ്ടായിട്ട് ഞാൻ കണ്ടിട്ടില്ല. എന്താ പറയണ്ടേ, നമുക്ക് ഈ ചില ആൾക്കാർക്ക് വേണ്ടാത്ത കുറേ ആൾക്കാരുണ്ട്, മാറ്റി നിർത്തും. സത്യം പറയാലോ, ആരെയും പുച്ഛിക്കരുത്. ആരെയും. ഇപ്പം എൻ്റെ ലൈഫിൽ തന്നെ ചില ടീംസുകളുണ്ടായിട്ടുണ്ട്, എന്നോട് അത്ര ഇതും ചെയ്തിട്ടുണ്ട്. മീൻസ് എന്താ പറയണ്ടേ, നമ്മൾ ഒരിക്കലും സഹായിക്കത്തില്ലെന്ന് പറഞ്ഞാൽ ചില സിറ്റുവേഷനിൽ വന്നിട്ട് ഞാൻ പ്രതീക്ഷിക്കാത്ത കുറച്ച് ആൾക്കാരുകൾ വന്നിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. എടാ ഇവൻ എന്നെ ഹെൽപ്പ് ചെയ്ച്ചാൽ ഞങ്ങളത്രയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വെറുപ്പാ, പക്കാ വെറുപ്പ്. പക്ഷെ ഒരു സിറ്റുവേഷനിൽ വന്നിട്ട് ആ ഒരു ഇതിലാ പറഞ്ഞു മനസ്സിലായി. നമ്മൾ അങ്ങനെ ഇപ്പം നമ്മൾ ആരെ മാറ്റി നിർത്തുന്നുണ്ടോ ചിലപ്പോൾ അവരായിരിക്കും വന്നിട്ട് നമ്മൾ ഇത് ചെയ്യുന്നത്. ഇന്നിപ്പം നിങ്ങൾ കണ്ടില്ലേ, ഇതിനെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് കേട്ടിട്ടുണ്ടോ? ആരും കേട്ടിട്ടില്ല. അതുകൊണ്ടാണ് എനിക്ക് പറയണമെന്ന് തോന്നിയത്. അദ്ദേഹം ചെയ്തതിൻ്റെ ഒരു വീഡിയോ ഞാൻ വെച്ച് തരാം.
എത്രാമത്തെ ലോഡ്?
ഇത് 22-ാമത്തെ ലോഡ്.
20
അടുത്ത പെരിന്തൽമണ്ണ 23-ാമത്തെ ലോഡ്. നമ്മള് 30 ലോഡ് അയച്ചിരിക്കും. അതാണ് മച്ചൻ.
കിക്കിന്റെ അടുത്ത ലോഡും കയറി പോവാണ്. ഓക്കെ, അപ്പോ ഇപ്പൊ ഇതിങ്ങനെ ഈ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. I hope enough load ഞങ്ങൾ അയച്ചിട്ടുണ്ട്.
പെരിന്തൽമണ്ണയിലെ റൂട്ടിൽ പോവോ വയനാട്ടേക്ക്?
ഞാൻ എല്ലാത്തിനും പിന്നിൽ ഒറ്റ പോക്ക് ഞങ്ങൾ പോകും.
അതന്നെ. അപ്പൊ ഒരു കാര്യം ചെയ്താലോ, ഈ രണ്ട് ലോഡ് ഒന്നിച്ചിട്ട് വിടണ, ഒന്നിച്ചിട്ട് വിടുന്ന.
ആ മതി, ഒന്നിച്ചിട്ടാ ഹോൾഡ് ചെയ്താൽ മതി, ഒന്നിച്ച് ആ ഞങ്ങൾ പോവാം, ഞങ്ങൾക്ക് പോവാം.
നീ പോവല്ലേ? രണ്ടാള് പോവല്ലേ? ഓക്കെ.
ഞങ്ങൾ ബാക്കിൽ കാറിലാണ് പോണേ. അപ്പോൾ ഈ ലോഡ് ഇതാ, രണ്ട് ലോഡും കൂടെ ഒന്നിച്ച് പോകുമ്പോൾ ഞങ്ങളും ആ കൂട്ടത്തിൽ വയനാട് അഗെയിൻ പോയി. ഇന്നത്തോടു കൂടി എല്ലാം സെറ്റിൽ ചെയ്ത് ഇനി പാർട്ട് 2, അതായത് ഞങ്ങളുടെ അടുത്ത മിഷൻ റെസ്ക്യൂ ഒക്കെ കഴിഞ്ഞ് എല്ലാം സെറ്റിൽ ഡൗൺ ആയതിനു ശേഷം അവിടെ റീബിൽഡ് വയനാട് വരുമ്പോൾ ബാക്കി ഞങ്ങൾ ബാക്കി അതിനുള്ള ഞങ്ങളെ പരിപാടികളൊക്കെ ഒന്നുകൂടി പ്ലാൻ ചെയ്ത് സോർട്ട് ചെയ്ത് സെറ്റാക്കി അപ്പം ഞങ്ങൾ ഡിക്ലെയർ ചെയ്യും.
നിങ്ങളത് കണ്ടല്ലോ കാര്യങ്ങളൊക്കെ എത്ര ഭംഗിയായിട്ടാണ് പുള്ളിയെ ഓരോ കാര്യങ്ങളും അവർ സെറ്റ് ചെയ്തേക്കുന്നത്. ഇത്രയും ലോഡും കാര്യങ്ങളൊക്കെ. പിന്നെ ആ ഖാദർ കരിപ്പൊടി അദ്ദേഹത്തിൻ്റെയൊക്കെ പേരെടുത്തു പറയേണ്ട കാര്യങ്ങളാണ്. പിന്നെ അൽത്താഫ് ബ്രോ, ഞാനിപ്പോൾ സായി ചേട്ടൻ്റെ മാത്രം സംസാരിക്കാൻ കാരണം ഈ അടുത്ത സമയത്ത് അദ്ദേഹത്തിനെ മോശമായിട്ട് സംസാരിക്കാത്ത ഒരു വ്യക്തികളില്ല. കാരണം ഷോയിൽ കണ്ട എനിക്കൊരു റെസ്പെക്റ്റ് ഉണ്ടായിരുന്നു ഇതിനു മുമ്പ്, ഇനി അവൻ്റെ വീഡിയോ കാണത്തില്ല, അവനെ കുറ്റം പറയാൻ വേണ്ടി മാത്രം. എടാ ആരെങ്കിലും ഒരു നല്ല വാക്ക് പറയൂ. ഇപ്പം പുള്ളി എന്താണ്, പുള്ളി ഇപ്പം പറഞ്ഞു മനസ്സിലായി, നമ്മളിപ്പോൾ ആരെ വേണ്ടാന്ന് വെച്ച് മാറ്റി നിർത്തുന്നു അവരെ കാണത്തുള്ളൂ ഒരു സമയത്ത്. അതുകൊണ്ട് ഉള്ള സമയത്ത് ആരെയും പിണക്കാതെ പോവുക. അത് ഞാനും പഠിച്ചൊരു പാഠമാണ്. ചിലപ്പോൾ എന്താ പറയണ്ട, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാതെ ചിലപ്പോൾ എൻ്റെ നെഗറ്റീവ് മാത്രം എടുത്ത് സംസാരിക്കുമായിരുന്നു. നമ്മൾ പറയുന്ന മാത്രമാണ് ശരി എന്നുള്ളൊരു തോന്നൽ. ചിലപ്പം കാലം വൈകിയായിരിക്കും അതൊക്കെ അറിയുന്നത്. ഓക്കെ, എന്തായാലും എനിക്ക് ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. കാരണം അദ്ദേഹത്തിന് കൊന്നു കീറാൻ വേണ്ടി കുറേ നടക്കുന്ന അവരൊന്ന് ചിന്തിച്ചു നോക്കണം. നിനക്കൊക്കെ ഒരു ഫോൺ കിട്ടി ഇങ്ങനെ ടൈപ്പ് ചെയ്ത് കുറ്റം പറയാൻ മാത്രമേ അറിയത്തുള്ളൂ. ഇതുപോലൊക്കെ ഇറങ്ങി ഒന്ന് ചെയ്ത് നോക്ക്. അല്ല ഇത് ചെയ്. എന്താ പറയുക, ലാലേട്ടനെ കുറ്റം പറയത്തില്ല. 3 കോടി കൊടുത്ത ലാലേട്ടനെ 1 രൂപ പോലും കൊടുക്കാത്ത ടീംസൊക്കെയാണ് ഈ കുറ്റം പറയുന്നത്. ഓക്കെ, എന്തായാലും എനിക്കിത് കാര്യം ഇവിടെ സംസാരിക്കണമെന്ന് തോന്നി. Okay, bye, love you all. അപ്പം വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബൊക്കെ ചെയ്യാൻ മറക്കല്ലേ. ആരും അങ്ങനെ സബ് ചെയ്യുന്നില്ല ഇപ്പോൾ വലുതായിട്ട്. ഇപ്പോൾ ഒരു 1 മന്തായിട്ട് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് വരുന്നു, കൂടി കുറഞ്ഞ് കൂടി കുറഞ്ഞൊക്കെ വരുന്നു. ഓക്കെ, എന്തായാലും നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. Love you all, bye.